ഹലോ സുഹൃത്തുക്കളെ, ഈ പീരിയഡ്സ് എന്ന് പറയുന്നത് ആ, നിങ്ങൾക്കെല്ലാം അറിയാവുന്നതല്ലേ? ഒരുപാട് ആ, എന്താ പറയുക, ഒരുപാട് സാധ്യതകളുള്ള ഒരു ടോപ്പിക്കാണ്. ഒരുപാട് വീഡിയോസ് എടുക്കാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ്. ഇപ്പം ഞാൻ തന്നെ ഒരു ത്രീ വീഡിയോസ് എങ്കിലും ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് ആ, ഇതിനെക്കുറിച്ചുള്ള ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് എന്താ പറയുക കാര്യങ്ങളെ കുറിച്ചിട്ട്. അപ്പോൾ ഇന്ന് വന്നിട്ട് ഇതും ബേസ്ഡ് ഓൺ വീഡിയോ ആണ് കേട്ടോ. ഒരു വീഡിയോ ഞാനിങ്ങനെ കണ്ടപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചാണ്. അപ്പോൾ ആ വീഡിയോയിൽ തമിഴാണ് കേട്ടോ, നമ്മുടെ കേരള അല്ല, ഒരു തമിഴത്തിയാണ്. ഒരു ചെറിയ പെണ്ണ്, ഒരു twenty two twenty three years old അത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ പെണ്ണ് ഇന്റർവ്യൂ സംതിങ് എന്തോ ആ പെണ്ണിങ്ങനെ പറയുകയാണ് അതിൽ, ഞാൻ പീരിയഡ്സ് ആയിരിക്കുന്ന ടൈമിൽ ഞാൻ അമ്പലത്തിൽ പോവും, ചിക്കൻ കഴിച്ചാലും ഞാൻ അമ്പലത്തിൽ പോവും, വിളക്കത്തിക്കും. പീരിയഡ്സ് ആയിരിക്കുന്ന ടൈമിൽ അമ്പലത്തിൽ പോയാൽ എന്താണ് അതിൽ തെറ്റ്? അപ്പൊ നിങ്ങൾക്കറിയാലോ, ഈയിടെയായിട്ട് കുറെ കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ കുറച്ച് വർഷങ്ങളായിട്ട് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ് അല്ലേ? എന്താ പറയാ, ഇതൊരു ഭയങ്കര ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. എന്നുവെച്ചാൽ ഇപ്പൊ പുതിയ പുതിയ ആൾ പുതിയ പുതിയ ഈ ന്യൂ ജനറേഷൻ അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയയുടെ ഒരു ഓവറായിട്ടുള്ള കടന്നുകയറ്റം ഇതൊക്കെ കൊണ്ടിട്ടാണ് ഇപ്പൊ കൂടുതലായിട്ടും ആൾക്കാർ, അല്ലെങ്കിൽ നമ്മളില് നമ്മൾ വളർത്തുന്ന കുട്ടികള് നമ്മളെ ഫോളോ ചെയ്തല്ലേ വളരുക. അതേസമയം നമ്മുടെ അമ്മമാരുടെ കാലത്ത് അല്ലെങ്കിൽ അമ്മമ്മമാരുടെ കാലത്ത് ഒക്കെ ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ സ്മാർട്ട് ഫോണ് അങ്ങനത്തെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ അമ്മമ്മ എന്ത് പറഞ്ഞു അവർ ഫോളോ ചെയ്തു. അവരുടെ നെക്സ്റ്റ് ആരാ പറയാ അടുത്ത അമ്മമ്മ എന്ത് പറഞ്ഞു അവർ ഫോളോ ചെയ്യുന്നു, അമ്മ എന്ത് പറഞ്ഞു അങ്ങനെ ഫോളോ, അങ്ങനെ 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 നമ്മൾ നമ്മുടെ വീട്ടിലെ കൾച്ചറിനെ അല്ലെ നാട്ടിലെ കൾച്ചറിനെ ഫോളോ ചെയ്തുകൊണ്ട് വന്നിരുന്ന ആൾക്കാരാണല്ലേ. അപ്പൊ ഈ എനിക്ക് അറിഞ്ഞിടത്തോളം ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇനിയും കുറച്ച് വർഷങ്ങൾ കൂടെ, അല്ലെങ്കിൽ ഈ ഡെവലപ്മെന്റ് ഉണ്ടായിരുന്നില്ല എങ്കിൽ ഇനിയും കുറച്ച് വർഷങ്ങൾ ഇങ്ങനെ തന്നെ പോയേനെ. ആരും ഞാൻ പീരിയഡ്സ് ഉള്ള ടൈം ഞാൻ അമ്പലത്തിൽ കയറും, കയറിയാൽ എന്താവാനാണ്, ദൈവം തല്ലുവോ പിടിക്കുവോ, അങ്ങനെയുള്ള അത് കുറഞ്ഞ അത് അത്ര ഉണ്ടാവില്ലായിരുന്നു. എന്താ പറഞ്ഞാൽ പണ്ടത്തെ ആൾക്കാരെ നമ്മൾ നോക്കിയാൽ ഇപ്പൊ എനിക്ക് എനിക്ക് ഡയറക്റ്റായിട്ട് ഈ ഈശ്വര വിശ്വാസം ഇല്ലാത്ത ആൾക്കാരൊന്നും അറിയില്ല കേട്ടോ. മീൻസ് ഒരുപാട് എത്തിസ്റ്റുകൾ, ഒരുപാട് ഈശ്വര വിശ്വാസം ഇല്ലാത്ത ആൾക്കാരുണ്ടല്ലോ തീരെയും. മീൻസ് അമ്പലത്തിൽ പോവാത്ത ആൾക്കാരുണ്ടെങ്കിലും അവർ ഏതോ ഒരു പവർ ഉണ്ട് എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ അമ്പലത്തിൽ പോവുക, എപ്പോഴും തൊഴുക, പ്രാർത്ഥിക്കുക, പൂജ ചെയ്യുക, അല്ലെങ്കിൽ വഴിപാട് കഴിക്കുക, അങ്ങനത്തെ അല്ലാത്തവർക്കും വിശ്വാസമുള്ളവരുണ്ടാവും. അതല്ലാണ്ട് കംപ്ലീറ്റ് ഹൺ സീറോ പെർസെൻറ്റേജ് വിശ്വാസം ഇല്ലാത്ത ആൾക്കാരെ അത് ഞാൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷെ ഇപ്പൊ ഇപ്പൊ ആണെങ്കിലും ഓരോ ഇന്റർവ്യൂസിലും വീഡിയോസിലൊക്കെ നമ്മൾ കാണുന്നുണ്ട് അങ്ങനത്തെ ആൾക്കാർ. അവർ ഇല്ല, അങ്ങനൊന്നും ഇല്ല, അങ്ങനൊന്നും ഇല്ല, മീൻസ് ഏതോ ഒരു പവർ ഉണ്ടാവും. അല്ലാണ്ട് ഇപ്പൊ നമ്മൾ പറയുന്ന പോലെ ഇപ്പൊ നമ്മൾ ഹിന്ദുക്കളിലാണല്ലോ ഇങ്ങനെ മുപ്പത്തി മുക്കോടി ദൈവം, അത്രയും ആൾക്കാരൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നമ്മള് ഒരാളുടെ അടുത്ത് അല്ലെങ്കിൽ നമ്മളും ഇങ്ങനെ വീഡിയോകളൊക്കെ കണ്ട് നമ്മളും കൺവിൻസ്ഡ് ആയി പോവുകയാണ് അല്ലേ? അപ്പൊ കുറേ ആൾക്കാരുണ്ട് ബ്രെയിൻ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളവര്. അപ്പൊ കുറേ കണ്ടു കഴിയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് കംപ്ലീറ്റ് ചേഞ്ച് ആയില്ലെങ്കിലും കുറച്ച് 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 ചേഞ്ച് ആവാനുള്ള ചാൻസ് ഉണ്ട് ഇല്ലേ? അപ്പോ ഇപ്പോഴത്തെ ആൾക്കാർക്കാണ് അത്ര പേടിയൊന്നും ഇല്ല. അമ്പലത്തിൽ കയറി എന്താവാനൊന്നും അത് കറക്റ്റ് തന്നെ, ഒന്നും ആവുന്നില്ല, നമ്മൾക്കും അറിയാം. പക്ഷെ നമ്മളത് ഫോളോ ചെയ്തോണ്ട് വന്നതായതുകൊണ്ട്, അല്ലാണ്ട് നമുക്കും എന്താ പറയാ, നമ്മളും ഇപ്പൊ കുറേ വീഡിയോസ് ഒക്കെ കണ്ടുകൊണ്ട് നമുക്കും അത്രയും പേടിയൊന്നും ഉണ്ടാവില്ല. പണ്ട് കാലത്തെന്ന് പറഞ്ഞാൽ നല്ല പേടിയായിരുന്നു, അയ്യോ ഉറപ്പായിട്ടും നമുക്ക് പണിഷ്മെന്റ് കിട്ടും ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞ് നമുക്ക് ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ ഇപ്പൊ പറഞ്ഞ ഇപ്പൊ കുറേ ആൾക്കാർക്കൊക്കെ ആ പേടിയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി വരുന്ന ജനറേഷൻ ആണ് പിന്നെ പേടി എന്ന് പറയുന്ന ഒരു സംഭവമേ ഇല്ല ഇപ്പോഴത്തെ പുതിയ കുട്ടികൾക്കൊന്നും. ഉം അപ്പൊ ഞാൻ പറഞ്ഞത് ആ പെൺകുട്ടി അങ്ങനെ തുറന്നു പറയണു, ഞാൻ പോവാറുണ്ട്, ഞാൻ അമ്പലത്തിൽ പോകാറുണ്ട് പീരീഡ്സ് ആയിരിക്കുമ്പോ. ഇപ്പൊ എനിക്ക് എന്തെങ്കിലും അസുഖം ഉള്ളപ്പോ അമ്പലത്തിൽ പോയാൽ എന്താണ് ദൈവം എൻ്റെ അടുത്ത് വേണ്ട പറയോ? അല്ലെങ്കിൽ എനിക്ക് വയ്യാത്തപ്പോഴല്ല ഞാൻ ദൈവത്തിന്, ഇപ്പൊ നമുക്ക് വയ്യാതിരിക്കുമ്പോഴല്ലേ നമ്മൾ സ്നേഹമുള്ള ഒരാളുടെ ആ ഒരു സാമീപ്യം നമ്മൾ ആഗ്രഹിക്കുന്നത്. അതേപോലെ തന്നെ എനിക്ക് എൻ്റെ ഒരു എനിക്ക് തീരെ ടയേർഡായി വയ്യാൻ തോന്നുന്ന സമയത്ത് ഞാൻ ദൈവത്തിൻ്റെ അടുത്ത് പോകണു. ആ സമയത്ത് പോകുമ്പം എൻ്റെ അയ്യ എന്നെ സ്വീകരിക്കും, എന്നെ ചേർത്ത് പിടിക്കും എന്ന ഉള്ള രീതിയിലാണ് ആ കുട്ടി സംസാരിക്കുന്നത്. അപ്പൊ അത് തെറ്റാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പോ ഞാൻ എന്താണ് ഇതിനെ എതിർക്കാത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇപ്പൊ ഞാനും പണ്ട് തൊട്ട് ഇതൊക്കെ ഫോളോ ആയി വന്ന ആള്, ഇപ്പോഴും ഞാൻ ഫോളോ ആവും, അത് കറക്റ്റ് തന്നെ, ഞാൻ ഫോളോ ആവും. ഞാൻ എപ്പോഴും ഞാൻ അതിനെ ധിക്കരിച്ചു പോവില്ല എന്ന് തന്നെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ട് ഞാൻ ഇതിനെ ഓപ്പോസിറ്റായി പറയുന്നില്ല, ഇവർ പറയുന്നത് എന്തുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ നമ്മളുടെ അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നമുക്ക് തിരിച്ചു പറയാനില്ല. ഇപ്പൊ അവർ ചോദിക്കുക കയറി എന്താവാനാണെന്ന് ചോദിച്ചാൽ എനിക്കതിന് മറുപടി പറയാൻ സയന്റിഫിക്കലി കൂടെ എന്താ പറഞ്ഞ പറഞ്ഞ ഈ അമ്പലം എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആയതുകൊണ്ട് നമ്മൾ ആ ടൈമിൽ നമ്മുടെ ബോഡിയിൽ കൂടുതൽ എന്താ പറയുക, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൂടുതൽ ഹീറ്റും നെഗറ്റീവ് എനർജി ഉണ്ടാവും എന്നുള്ള രീതിയിലാണ് ഇവർ എക്സ്പ്ലനേഷൻ കൊടുത്തിരിക്കുന്നത്. നോർമലി ഇതാണ് സയന്റിഫിക്കലി ഉള്ള ഒരേ ഒരു എക്സ്പ്ലനേഷൻ. സോ അത് നമുക്ക് അത്ര കൺവിൻസ് ആവണമെന്നില്ലല്ലോ. അല്ലാണ്ട് ഇപ്പൊ നമ്മൾ കയറി ചെന്നതുകൊണ്ട് ഡയറക്റ്റ് ഡയറക്റ്റ്ലി ഒന്നും എഫക്റ്റ് ആവുന്നില്ലല്ലോ. സോ അതുകൊണ്ട് തന്നെ നമുക്ക് അവരുടെ അടുത്ത് പ്രത്യേകിച്ച് പറഞ്ഞ് വാദിക്കാനോ ആർഗ്യൂ ചെയ്യാനോ ഒന്നും ഇല്ല. പിന്നെ ക്രിസ്ത്യൻസിന്റെ കാര്യം അറിയാലോ, അവർ പീരിയഡ്സ് ആയിരിക്കുന്ന ടൈമിൽ അമ്പലത്തിൽ കയറി സോറി അവർ പള്ളി ചർച്ചിൽ പോവാറുണ്ട്. അവർ അത് കോമൺ, അവർക്കതൊരു വിഷയമേ അല്ല. പിന്നെ കുറെ ചർച്ചിലൊക്കെ ആണെങ്കിൽ ചെരുപ്പൊന്നും വെളിയിൽ ഊരില്ല, ചെരുപ്പ് ഇട്ടോണ്ട് ഉള്ളിൽ കയറുന്നുണ്ട്. ഞാൻ ഒരുപാട് ഞാനേ പോയിട്ടുണ്ട് കുറെ ചർച്ചിലൊക്കെ, നമ്മുടെ നാട്ടിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. ഇനി ഇപ്പൊ പിന്നെ ചളിയൊക്കെ ചവിട്ടി കയറ്റും പറഞ്ഞിട്ട് വെളിയിൽ ഊരിടുന്നോന്നൊന്നും എനിക്കറിയില്ല. അപ്പോ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളാണ്. അപ്പൊ കുറെ ആൾക്കാരൊക്കെ ഇതിനെ ഫോളോ ആവും, കുറെ ആൾക്കാർ ഫോളോ ആവില്ല, എസ്പെഷ്യലി ന്യൂ ജനറേഷൻ.
നമ്മുടെ പരിചയത്തിൽ തന്നെ ഒരു കുട്ടി ഒരിക്കൽ അമ്പലത്തിൽ പോയി. അത് ഇങ്ങനെ ഞാൻ കേട്ടറിഞ്ഞതാണ് കേട്ടോ, അറിയാവുന്ന ആളാണ്. അമ്പലത്തിൽ പോയി അമ്പലത്തിൽ പോയി എന്തിനാ പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലത്തില് ഫെസ്റ്റിവൽ ആയിരുന്നു കേട്ടോ. ചെറിയ കുട്ടിയായിരുന്നു. അപ്പോൾ അപ്പൊ തന്നെ ആ ടൈമിൽ സെവന്ത് ക്ലാസ് എയ്ത്ത് ക്ലാസ് ആ ടൈമിൽ. അപ്പോ അത്രയും ഫെസ്റ്റിവൽ നടക്കുന്ന ടൈമിൽ എല്ലാവരും പോണു, ഞാൻ ഒറ്റയ്ക്ക് വീട്ടിൽ ഇരിക്കുന്നു എന്ന് വന്നപ്പോ ഈ കുട്ടി എന്ത് ചെയ്തു, ഹൈഡ് ചെയ്തു, ആരുടെടുത്തും പറഞ്ഞില്ല. ഇങ്ങനെ ആയ കാര്യം പറയാണ്ട്, പീരിയഡ്സ് ആയത് പറയാണ്ട് ആ കുട്ടി അമ്പലത്തിൽ പോയി അത്രേ. അമ്പലത്തിൽ പോയി ഓക്കെ പോയി വന്നു, ഡെയിലി അമ്പലത്തിൽ പോവുകയും വരികയൊക്കെ ചെയ്തു. ആരും അറിഞ്ഞില്ല വീട്ടില്. അതൊക്കെ എങ്ങനെ ഹൈഡ് ചെയ്തു എന്ന് അറിയില്ല കേട്ടോ. പക്ഷെ എന്തായാലും ഹൈഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് കുറേ I think one year കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഇയർ അതേ ആ അമ്പലത്തിൽ ഫെസ്റ്റിവലിന്റെ ടൈം ആയപ്പോഴേക്കും ആ കുട്ടിക്ക് ചിക്കൻ ബോക്സ് വന്നു. സോ ഓബിയസ്ലി എന്ത് പറയും ആൾക്കാർ, ആൾക്കാരെ മീൻസ് അറ്റ്ലീസ്റ്റ് അവർ വീട്ടിലുള്ളവർ പിന്നീട് അറിഞ്ഞു അതിനെക്കുറിച്ച്. വീട്ടിലുള്ളവർ അറിഞ്ഞു കഴിഞ്ഞത് പക്ഷെ പുറത്ത് ആരുടെടുത്തും പറഞ്ഞില്ല കേട്ടോ. അമ്മയടുത്ത് മാത്രമേ പറഞ്ഞുള്ളൂ, അമ്മ ആരുടെടുത്തും പറഞ്ഞില്ല. പക്ഷെ വീട്ടിലുള്ളവർ പറഞ്ഞതെന്ന് വെച്ചാൽ നീ അന്ന് ചെയ്ത ആ പാപം കൊണ്ടാണ് നിനക്ക് ഇങ്ങനെ വന്നതെന്ന്. പക്ഷെ അപ്പോ ഒക്കെ മേ ബി അങ്ങനെ ആയിരിക്കും ഞാൻ പറഞ്ഞില്ല, നമ്മൾ വളർന്ന സിറ്റുവേഷനിൽ നമ്മൾ അതൊക്കെ വിശ്വസിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഇപ്പോഴാണ് കൂടുതൽ എക്സ്പ്ലനേഷൻസ് വന്നപ്പോൾ ശരിയാണല്ലോ എന്ന് നമ്മൾ റീതിങ്ക് ചെയ്യാൻ തുടങ്ങിയത്. അപ്പൊ നിങ്ങൾക്ക് എന്താ ഇതിനെക്കുറിച്ച് തോന്നുന്നതെന്നൊന്ന് പറയൂ.